ശബരീഷ് ദർശനത്തിനെത്തുന്ന അയ്യപ്പക്തർക്ക് ദർശനം ദർശനമൊരുക്കുന്നതിനൊപ്പം സുരക്ഷയ്ക്കും കൃത്യമായ ക്രമീകരണങ്ങളുമായി പോലീസ് ചാലക്കയം മുതൽ പാണ്ഡിത്താവളം വരെ എഴുപത്തിവി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഈ ദൃശ്യങ്ങൾ സന്നിധാനത്തെ പോലീസ് കൺട്രോൾ റൂമിൽ ലഭിക്കും ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്നതിനായി എസ് ഐ ഉൾപ്പെടെ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ ചുമതല ഈ ദൃശ്യങ്ങൾ എ ഡിജിപി ഓഫീസ് എസ് പി ഓഫീസ് കളക്ടറേറ്റ് പമ്പ പോലീസ് കൺട്രോൾ റൂം എന്നിവിടങ്ങളിലും തത്സമയം നിരീക്ഷിക്കാനാകും സന്നിധാനത്തേക്ക് എത്തുന്ന ബാഗുകൾ ഉൾപ്പെടെ പരിശോധിക്കാൻ മൂന്ന് സ്കാനറുകൾ പമ്പ മുതൽ സന്നിധാനം വരെ വിവിധ കേന്ദ്രങ്ങളിലായി ഇരുപത്തിരണ്ട് മെറ്റൽ ഡിറ്റക്ടറുകൾ തെർമൽ ഇമേജിങ് ക്യാമറ തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട് മുപ്പത്തിനാലംഗ ബോംബ് സ്ക്വാഡിനെയും വിവിധ ഇടങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട് ശബരിമലയുടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചുള്ള പോലീസുകാർക്ക് പുറമെ കേന്ദ്രസേനയും രംഗത്തുണ്ട് അധിക സുരക്ഷയ്ക്കായി നൂറ്റി ഇരുപത്തിയേഴ് അംഗ സിആർ പി എഫ് അറുപതംഗ എൻ ഡിആർഎഫ് പതിമൂന്നംഗ കമാൻഡർ തുടങ്ങിയ കേന്ദ്രസേനകളെയും നിയോഗിച്ചിട്ടുണ്ട് പത്ത് ഡി എസ് പിമാരുടെ നേതൃത്വത്തിൽ പത്ത് ഡിവിഷനുകൾ തിരിച്ചാണ് ശബരിമലയിൽ പോലീസിന്റെ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത് മുപ്പത്തിയഞ്ച് ഇൻസ്പെക്ടർമാർ നൂറ്റിയഞ്ച് എസ് ഐ എസ് ഐ എന്നിവരെയും പത്ത് ഡിവിഷനുകളിൽ നിയോഗിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ സന്നിധാനം